ഈ സമയം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലേ, നമുക്കൊരിക്കലും തിരിച്ചു കിട്ടൂല. ഞങ്ങൾക്ക് ഈ സമയത്ത് നല്ല ഒരു അറിവ് പറഞ്ഞു തരട്ടില്ലേ. നമ്മളെങ്ങനെയാണെന്നറിയോ, മനുഷ്യന്മാർ ചെയ്യുന്ന നന്മകളൊന്നും നമ്മൾ കാണൂല അല്ലേ, പെട്ടെന്ന് നമ്മളെ കണ്ണിൽ കാണൂല. എന്നാൽ മനുഷ്യന്മാരിൽ നിന്ന് ചില തെറ്റുകൾ സംഭവിച്ചാലോ അത് നമ്മൾ പെട്ടെന്ന് കാണും അല്ലേ. എന്നാൽ അള്ളാഹു എങ്ങനെയാണ് നിങ്ങൾക്കറിയോ? അള്ളാഹു നമ്മളുടെ വലതുഭാഗത്തും ഇടതുഭാഗത്തും രണ്ട് മലക്കിനെ ഏർപ്പെടുത്തിയിട്ടുണ്ട് അല്ലേ. അതെ, ഇത് യത്തലക്കൽ മുതലക്കിയാനി അനിൽ യമീനി വാനി ഷിമാലി ഖൈദ്. ആ രണ്ട് മലക്കുകളും നമ്മൾ പറയുന്നതും ചെയ്യുന്നതൊക്കെ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. അപ്പോൾ ഓലെ കണ്ണ് വെട്ടിച്ചിട്ട് നമുക്കൊന്നും ചെയ്യാൻ കഴിയൂല. അള്ളാഹു വലതുഭാഗത്ത് നന്മ രേഖപ്പെടുത്തി വെക്കുന്ന മലക്കിനോട് പറഞ്ഞിട്ടുണ്ട്, എന്റെ അടിമെങ്ങാനും വല്ല നന്മയും ചെയ്താൽ അത് പെട്ടെന്ന് എഴുതിയെടുക്കണം. ഇടതുഭാഗത്ത് തിന്മ എഴുതണ മലക്കിനോട് പറഞ്ഞിട്ടുണ്ട്, എന്റെ അടിമ വല്ല തിന്മയും ചെയ്താൽ അത് പെട്ടെന്ന് എഴുതിയെടുക്കരുത്. അവിടെയാണ് നമ്മൾ അള്ളാഹിനെ മനസ്സിലാക്കേണ്ടത്. എന്റെ അടിമ അപ്പം തന്നെ ചിലപ്പോൾ പശ്ചാത്തപിച്ചാലോ, അതുകൊണ്ട് ഞാൻ അവനക്ക് അപ്പം തന്നെ പുറത്തു കൊടുക്കും. അതുകൊണ്ട് തെറ്റ് ചെയ്താൽ അത് പെട്ടെന്ന് എഴുതിയെടുക്കരുതേന്ന് അള്ളാഹു വരെ തിന്മ എഴുതണ മലക്കിനോട് പറഞ്ഞിട്ടുണ്ട്. തിന്മ മാത്രം കാണുന്ന ആളുകളുണ്ടാവൂലേ, ഓലോടിച്ച് പറയാനുള്ള എന്താണെന്നറിയോ, അള്ളാഹു വരെ അവന്റെ അടിമകളുടെ നന്മ കാണാനാണ് ആഗ്രഹിക്കണത്. അതുകൊണ്ട് ഒരു മനുഷ്യൻ തെറ്റ് ചെയ്താൽ ആ തെറ്റ് ചൂണ്ടിക്കാണിച്ചിട്ട് ആളുകളുടെ മുമ്പിൽ ഓനങ്ങട്ട് എടങ്ങാറാക്കരുത്.